Idathupaksham Hridhayapaksham WhatsApp കൂട്ടായ്മയ്ക്ക് വാർഷികത്തിന് എല്ലാവിധ ആശംസകളും. ഒരിക്കലും ഒരു വേദിയിൽ പ്രസംഗിക്കാത്ത ഒരാളാണ് ഞാൻ. വേദിയെ അഭിസംബോധന ചെയ്തിട്ടില്ല. ഞാൻ ബിജു പവിത്ര. സോഷ്യൽ മീഡിയയിൽ പുതിയ കാലത്ത് മാത്രം വന്ന രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഒരാളാണ്. ഞാനൊക്കെ കരുതിയിരുന്നത് നമ്മളെന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, ജാതി വ്യവസ്ഥ, ജന്മകുടിയാൻ വ്യവസ്ഥ, അനാചാരങ്ങൾ, അസമത്വങ്ങൾ അതൊക്കെ മാറിയില്ലേ? പുതിയ കാലത്ത് എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? സംഘടനാ പ്രവർത്തനത്തിന് സംഘടനാ പ്രവർത്തനം നടത്തുന്നവരുണ്ട്, അവർ മതിയില്ലേ എന്ന് ചിന്തിക്കുന്ന കാലത്താണ് വലിയൊരു പെരുമഴക്കാലം പോലെ മാധ്യമങ്ങളുടെ നുണകൾ വന്ന് വീഴാൻ തുടങ്ങുന്നത്. പലപ്പോഴും ആസൂത്രിതമായ ആക്രമണങ്ങൾ എന്താണെന്ന് പോലും പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിനോ പാർട്ടിക്കാർക്കോ മനസ്സിലാകാതെ പോകുന്ന ഒരു കാലത്ത് നമ്മൾ പറയേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്തുനിന്നാണ് ഞാനും മദൻ ഗോപാലും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളായി മാറുന്നത്. നമ്മളിപ്പോഴൊരു കൂട്ടായ്മയാണ്, അതൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. പുതിയ കാലം ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ വന്ന കാലത്തേക്കാൾ അപകടമാണ്. നമ്മൾ മുൻപിലിരിക്കുന്നു, നമ്മൾ കാണുന്നു എന്ന സത്യം പോലും നമ്മുടെ മുമ്പിൽ മായ്ച്ചു കളയുന്ന ഒരു കാലമാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. പോരാട്ടം തുടരേണ്ടതുണ്ട്.